ബ്രഹ്മപുരം കഴിഞ്ഞ മുമ്പത്തെ മാർച്ചിൽ അവിടെ കത്ത് പിടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിച്ച ഞങ്ങളാണ്. കാരണം ഒരുപാട് കാറ്റടിച്ച് മുഴുവൻ ടൗണിലേക്കാണ് പോയെങ്കിലും ആ പ്രദേശത്തുള്ള കുറച്ച് പേർക്ക് ബുദ്ധിമുട്ട്. പിന്നെ ഇത് കത്തുന്ന കാണുമ്പോൾ എന്തായാലും ജനങ്ങൾക്ക് ഭീതിയുണ്ടാവും. രാത്രിയും പകലെന്നില്ലാതെ ഞങ്ങളവിടെ പോയി നിൽക്കുകയും നമ്മുടെ FACT നിന്നും BPCL നിന്നുമൊക്കെ ഫയർ വണ്ടി വിളിച്ച് അവർ അത് വെള്ളം കൊണ്ടുവന്ന് അണയ്ക്കാനുള്ള കാര്യങ്ങളെല്ലാം നമ്മളൊപ്പം നിന്നുകൊണ്ട് തന്നെ ചെയ്തു. അത് കാരണം കൊണ്ട് നമുക്ക് പരമാവധി നമ്മുടെ കൂടെ ഒരു സപ്പോർട്ട് അതിനകത്തുണ്ടായിരുന്നു. പണ്ട് ചെയ്തത് ഇത് വളരെ മോശമായിപ്പോയി, എല്ലാം കൊണ്ടുവന്ന് ഡംപിങ് യാർഡാക്കി മാറ്റിപ്പോയായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ അവിടുത്തെ നന്നായി മാറി. എനിക്ക് തോന്നുന്നു കോർപ്പറേഷൻ അത്രയും നല്ല രീതിയിൽ അതിനകത്ത് ഇടപെട്ടു. ഇപ്പോൾ അവിടെ ക്ലിയർ ചെയ്തു, തരംതിരിച്ച് സാധനങ്ങൾ മാറ്റി പ്ലാസ്റ്റിക് കടത്തിവിട്ടു. മറ്റേത് ഇപ്പം നിലവിൽ പണ്ടത്തെ മലകളെല്ലാം തന്നെ മാറി. അത് നമുക്കിപ്പോൾ വളരെ സന്തോഷമായി. കാരണം നമ്മുടെ പഞ്ചായത്തിലൊരു മാലിന്യ കൂന ഉണ്ടെന്നുള്ളത് നമ്മളെല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു സംഭവമായിരുന്നു കത്ത് പിടിച്ചതോടുകൂടി. പിന്നെ ഇപ്പോൾ അതെല്ലാം അവിടെ മാറ്റി നല്ല ക്ലിയറായി. എന്തായാലും അവിടെ നല്ലൊരു അന്തരീക്ഷത്തിലേക്ക് ഇപ്പം മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ നമ്മുടെ അവിടെ കടമ്പരയാറും ചിത്രപ്പുഴ അതിലേക്ക് വരുന്ന മാലിന്യവും കൂടി നമ്മൾ ശ്രദ്ധിച്ച് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് 100% നമ്മുടെ മാലിന്യം നീക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഭരണസമിതി കയറിയതിന് ശേഷമാണ് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ തുടങ്ങിയത്. നമ്മുടെ വീടുകളിൽ നിന്ന് ഹരിതകർമ്മസേന പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുകയും MCFൽ, മിനി MCFൽ വെക്കുന്നു, അവിടുന്ന് MCFലേക്ക് എത്തുന്നു. പിന്നെ ക്ലീൻ കേരളയ്ക്കാണ് നമ്മൾ കൈമാറിക്കൊണ്ടിരുന്നത്. അത് നമുക്ക് തുടങ്ങിയ സമയത്ത് നല്ല വെല്ലുവിളിയായിരുന്നു. കാരണം ആദ്യമായി 50 രൂപ വാങ്ങിക്കൊണ്ട് പ്ലാസ്റ്റിക് കളക്ട് ചെയ്യാൻ എല്ലാവരും ആദ്യം സഹകരിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മളത് മെമ്പർമാരും അതുപോലെ തന്നെ ഹരിതകർമ്മസേനയും ഞങ്ങളെല്ലാവരുടെയും ഇടപെടൽ മൂലം നമുക്കൊരു 90, 95, 98% നമുക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. കാരണം റോഡ് സൈഡുകളിൽ ഇപ്പോഴും മാലിന്യം വീഴുന്നുണ്ട്. ഇപ്പം നമ്മൾ പല സ്ഥലങ്ങളിലും ക്യാമറ വെച്ച് അവരെ കൊണ്ട് പിടിച്ച ആളുകളിൽ നിന്ന് പിഴ ഈടാക്കുന്നുണ്ട്. അങ്ങനെ കുറേയൊക്കെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്നുണ്ട്. പൂർണ്ണമായും നമുക്ക് പരിഹരിക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് സ്ഥലങ്ങളും കൂടെ ക്യാമറ വെച്ചുകൊണ്ട് അത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം ഇനി വരുന്ന തലമുറയ്ക്ക് നന്നായി ഇവിടെ ജീവിക്കണമെങ്കിൽ മാലിന്യം ഒഴിവായി കൊടുത്തേ പറ്റുള്ളൂ. അതിപ്പോൾ നമ്മൾ ഏറ്റെടുത്ത് നന്നായി തന്നെ ചെയ്യണമെന്ന് ഞങ്ങൾ ഭരണസമിതി ഒന്നാകെ തീരുമാനിച്ചുകൊണ്ട് ആ കാര്യത്തിൽ നമ്മളെന്തായാലും 98% അടുത്ത് എത്താറായിട്ടുണ്ട്. സീറോ വേസ്റ്റ് ആക്കണമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നിലവിൽ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ വടവുകോട്-പുത്തൻകുരിശ് പഞ്ചായത്ത് എന്ന് പറയുന്നത് നഗരവുമായി ഏറ്റവും അടുത്ത് കിടക്കുന്ന പഞ്ചായത്താണ്. അതായത് ഇപ്പോൾ വികസനത്തിൻ്റെ പാതയിൽ തന്നെയാണ് നമ്മുടെ പഞ്ചായത്തും. ഏറ്റവും കൂടുതൽ പറയുന്നത് വ്യവസായ മേഖല, ഇപ്പോൾ BPCL, carbon, FACT, അതുപോലെ തന്നെ കിൻഫ്ര, സ്മാർട്ട് സിറ്റി ഫേസ് 2, ഇതെല്ലാം ഉൾപ്പെട്ടുകൊണ്ട് വരുന്ന ഒരു പഞ്ചായത്താണ്. നിലവിൽ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന പദ്ധതികൾ ഇപ്പം വനിതകൾക്ക് വേണ്ടിയാണെങ്കിലും അതുപോലെ തന്നെ വയോജനങ്ങളാണെങ്കിലും അതുപോലെയാണ് കുട്ടികൾക്ക് വേണ്ടിയും ആരോഗ്യ വിദ്യാഭ്യാസം, അതായത് വരും തലമുറകൾ ഏറ്റവും നന്നായി ജീവിച്ച് വരണമെങ്കിൽ അവരുടെ ആരോഗ്യം അതുപോലെ വിദ്യാഭ്യാസവും മെയിനായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം നമ്മൾ ആദ്യം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഞ്ചായത്ത് ഏറ്റെടുത്തിരുന്ന ദിശ എന്നൊരു പദ്ധതി നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ടായി. കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രോജക്റ്റായിട്ട് ഏറ്റെടുത്തുകൊണ്ട് 5.5-6 ലക്ഷം രൂപ നമ്മൾ അതിന് വേണ്ടി നീക്കി വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പദ്ധതി ഏറ്റെടുത്തിരിക്കുന്നത്. കോവിഡ് സമയങ്ങളിൽ വീടുകളിൽ തന്നെ ഓൺലൈൻ പഠിച്ചിരുന്ന സമയങ്ങളിൽ കുട്ടികൾ സ്കൂളിൽ പോകാതിരുന്ന സമയത്ത് നമ്മളിവിടെ തുടങ്ങിയ സമയത്ത് മുതൽ നമ്മുടെ കുട്ടികളുടെ ഏറ്റവും പിന്നിലേക്ക് വരുന്ന വിഷയങ്ങൾ, ഇപ്പം നമ്മൾ സ്കൂൾ തുറക്കുമ്പോൾ തന്നെ ഒരു ഫ്രീ ടെസ്റ്റ് നടത്തും. ആ ടെസ്റ്റിലൂടെ കുട്ടികളുടെ നിലവാരം മനസ്സിലാക്കി അതിനുവേണ്ടി പ്രത്യേകം ക്ലാസ്സുകൾ, ഏതൊക്കെ വിഷയങ്ങൾക്കാണോ പിന്നിലേക്ക് പോകുന്നത് ആ വിഷയങ്ങൾ പ്രത്യേകം ക്ലാസ് എടുത്തുകൊണ്ട് തന്നെ, അതായത് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ കുട്ടികളും അവരുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുക, അതോടൊപ്പം തന്നെ കുട്ടികളുടെ കായിക നിലവാരവും കൂടി ഉയർത്തുക, അതുപോലെ കലാപരമായിട്ട് കഴിവുള്ളവരെ കണ്ടെത്തുക. ഇപ്പം നമ്മൾ കായികപരമായി കുട്ടികളെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ സ്കൂളുകളിലൊക്കെ കായിക അധ്യാപകർ നിലവിലില്ല. അപ്പം നമ്മൾ 2 കായിക അധ്യാപകരെ നിയമിച്ചുകൊണ്ട് ആഴ്ചകളിൽ 2 ദിവസം വെച്ച് എല്ലാ സ്കൂളുകളിലും ട്രെയിനിങ് കൊടുത്തു. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പ്രയോജനം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കുട്ടികളുടെ ഉപജില്ലാ കലാമേളകളിലും കായിക മേളകളിലൊക്കെ പങ്കെടുക്കാൻ പറ്റി, പ്രൈസ് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നമുക്ക് LSS USSൻ്റെ എക്സാമിന് പ്രത്യേകം കോച്ചിങ് കൊടുത്തുകൊണ്ട് അതിലും നമ്മൾ ഈ വർഷം ഉപജില്ലയിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ കോലഞ്ചേരിയിലാണ് LSS USS നേടിയത്. അത് നമ്മൾ കൂടുതലും നമ്മുടെ പഞ്ചായത്തിലെ കുട്ടികളാണ്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും നന്നായി നമ്മളതിൻ്റെ ഇടപെടൽ നടത്തുകയും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ഇപ്പോൾ നമ്മളാണെങ്കിലും പ്രഭാത ഭക്ഷണം കൊടുക്കുന്നുണ്ട്. എല്ലാ സ്കൂളുകളിലും, നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിലും കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം രാവിലെ കൊടുക്കുന്നു. കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം മൊഡ്യൂൾ തയ്യാറാക്കി പുസ്തകങ്ങൾ അച്ചടിച്ച് ഇറക്കിയതിന് ശേഷം അത് വെച്ചുകൊണ്ട് കുട്ടികൾക്ക് പ്രത്യേകം ക്ലാസ്സുകൾ, അതായത് രാവിലെ 8 മുതൽ അവർക്ക് ക്ലാസ്സുകൾ. അപ്പോൾ അധ്യാപകരൊക്കെ 10 മണി തൊട്ട് 4 മണി വരെ എന്നുള്ള ടൈമായിരുന്നു. അപ്പോൾ ആ ടൈം മാറ്റി മിക്ക സ്കൂളുകളിലും അധ്യാപകർ കുറച്ചും കൂടെ നേരത്തെ എത്തി രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്. അതായത് ഇപ്പോൾ രാവിലെ നേരത്തെ സ്കൂളിലേക്ക് എത്തുന്ന കുട്ടികളുണ്ടാകും, ഫസ്റ്റ് ട്രിപ്പ് വരുന്ന കുട്ടികളുണ്ടാകും. അവരെ സെലക്ട് ചെയ്ത് അവർക്ക് ക്ലാസ് വേണ്ട കുട്ടികളെ സെലക്ട് ചെയ്ത് അവർക്ക് ക്ലാസ് കൊടുക്കുന്നു. ഉച്ച കഴിഞ്ഞും അതുപോലെ ഉച്ചയ്ക്കും ആ രീതിയിൽ മാക്സിമം ഇടപെടൽ നടത്തിക്കൊണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മളിപ്പോൾ തന്നെ നമ്മളൊരു CSR fund കണ്ടെത്തിക്കൊണ്ട് ഞായറാഴ്ചകളിൽ പ്രത്യേകം ക്ലാസ്സുകൾ നമ്മുടെ അധ്യാപകരെ വെച്ചുകൊണ്ട് ഇപ്പോൾ ദിശ എന്ന പ്രവർത്തനം നടത്തുന്നതും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരും വേറൊരു ഒരു സേവനം പോലെ തന്നെയാണ് അവരത് കണക്കാക്കുകയും അതുപോലെ നമ്മുടെ സ്കൂളിലെ അധ്യാപകരും അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുന്നത്. പിന്നെ വിദ്യാഭ്യാസമായിട്ട് നമ്മുടെ സ്കൂളുകളിലെല്ലാം ആധുനിക സൗകര്യങ്ങൾ, ഇപ്പോൾ എല്ലാ വർഷവും സ്കൂൾ തുറക്കുമ്പോൾ കുട്ടികളുടെ എണ്ണത്തിനനുസരിച്ച് മേശ, കസാര, മറ്റുള്ള കാര്യങ്ങളും നമ്മൾ CSR കണ്ടെത്തിക്കൊണ്ട് തന്നെ അതുപോലെ തന്നെ നമ്മൾ ഹൈടെക് ക്ലാസ് റൂമുകളാക്കണം, പ്രൊജക്ടറുകൾ വെച്ചുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നിലവിൽ സോളാറ് നമ്മുടെ വടകോട് സ്കൂളിലാണ് സോളാറ്, സ്കൂളിൽ ഒരു സോളാറ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പഞ്ചായത്തിലും കൂടെ സോളാർ വയ്ക്കാൻ വേണ്ടി അതും ഒരു CSRൻ്റെ മുഖേനയാണ് ചെയ്യുന്നത്. പിന്നെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നമ്മുടെ എല്ലാ ഹെൽത്ത് സെൻ്ററുകളും നമ്മുടെ ഹോസ്പിറ്റലാണെങ്കിലും പാലിയേറ്റീവിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ പഞ്ചായത്തിലെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ, ഇപ്പം അതായത് കിടപ്പ് രോഗികളെ ഏറ്റവും കരുതലോടെ കണ്ടെത്തുകയും അവർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്തു കൊടുക്കേണ്ടത് അതെല്ലാം നമ്മൾ പാലിയേറ്റീവിലൂടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഫണ്ടും കൂടെ നമുക്ക് നിലവിൽ അതിനകത്ത് കിട്ടിയിട്ടുണ്ട്, NHM എന്നുള്ളൊരു ഫണ്ടും കൂടെ കിട്ടിയിട്ടുണ്ട്. അതിനോടൊപ്പം അത് ഒരു ഹെൽത്ത് സെൻറ്ററിന് 7 ലക്ഷം രൂപയാണ് വെക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ നമ്മുടെ ഹെൽത്ത് സെൻറ്ററുകളെല്ലാം നോക്കി നമ്മൾ മിക്ക ഹെൽത്ത് സെൻറ്ററിനും ഒരു 12 ലക്ഷം രൂപ അടുത്ത് ഏകദേശമായിട്ടുണ്ട്. അപ്പം ആ ഫണ്ടിനോടൊപ്പം നമ്മളും കൂടെ ഫണ്ട് വെച്ച് അപ്പം നമ്മൾ പഞ്ചായത്തിൽ 3 വാർഡുകൾ ചേരുന്നിടത്തായിരിക്കും മിക്കവാറും ഒരു ആരോഗ്യ കേന്ദ്രമുള്ളത്. അപ്പോൾ അവിടെ ഏറ്റവും നല്ല രീതിയിൽ നമുക്കത് പൂർത്തിയാക്കി നന്നായി നമുക്ക് ആരോഗ്യ മേഖലകളിൽ ഇടപെടാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ചെയ്യാൻ നമ്മൾ പരമാവധി ശ്രമിച്ചു. പാടങ്ങൾ ഏറ്റെടുത്ത് പുറമേന്ന് രണ്ട് ടീം വന്ന് കൃഷി നടത്തി. അത് പക്ഷേ ഇപ്പം നിലവിൽ നിന്നുപോയി. പക്ഷേ എങ്കിലും നമ്മൾ ഏറ്റവും പ്രശ്നം നമ്മുടെ വ്യവസായ മേഖല ആയതുകൊണ്ടാണ്. കാരണം രാവിലെ എല്ലാവരും ജോലിക്ക് പോയി വൈകിട്ട് തിരിച്ചെത്തുന്നൊരു സാഹചര്യം ഉള്ളതുകൊണ്ടാവാം കൃഷിയിലേക്ക് അധികം ആളുകൾ എത്തപ്പെടുന്നില്ല. പിന്നെ എന്നാലും നമ്മൾ ഓരോ വീട്ടിലും എന്തെങ്കിലും കൃഷികൾ ഉണ്ടാവണമെന്നുള്ള നിർബന്ധപ്രകാരം എല്ലാ വാർഡുകളിലും പച്ചക്കറി തൈകൾ നമ്മൾ CSR fund മുഖേന നമ്മൾ പച്ചക്കറി തൈകൾ ഓരോ വാർഡുകളിലും ആ വാർഡിലെ എല്ലാ വീട്ടിലും എത്തക്ക രീതിയിൽ പച്ചക്കറി തൈകൾ വിതരണം നടത്തിയിട്ടുണ്ട്. ആയുർവേദമാണെങ്കിൽ അവിടെ ഹോസ്പിറ്റലിലെ എല്ലാ വികസനങ്ങളും നമ്മൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ ഹോമിയോ ആണെങ്കിലും അതുപോലെ തന്നെ നടത്തിയിട്ടുണ്ട്. പിന്നെ വെറ്റിനറി അത് അവിടെയും നല്ല രീതിയിൽ ഒരു ഇടപെടൽ, എന്തൊക്കെയാണോ കാര്യങ്ങൾ അവിടെയും ചെയ്യേണ്ടത്, ഇതിനൊക്കെ നന്നായി തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം, കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറേ പ്രശ്നങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ ഏറ്റവും കൂടുതൽ ഫണ്ട് ചിലവഴിക്കേണ്ടി വരുന്നുണ്ട്. കാരണം ചില സ്ഥലങ്ങളിൽ വെള്ളം എത്താത്തതിൻ്റെ പ്രശ്നം. അത് നമ്മൾ ചില സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ കുടിവെള്ള പദ്ധതികൾ, ഇപ്പം 11-ാം വാർഡിൽ ഒരെണ്ണം നടത്തി, ഒരെണ്ണം 7-ാം വാർഡിൽ നടത്തി, അങ്ങനെ ചില വാർഡുകളിൽ ചെറിയ ചെറിയ കുടിവെള്ള പദ്ധതികൾ നമ്മൾ നിലവിൽ ചെയ്തിട്ടുണ്ട്. അത് നല്ല വിജയകരമായി ഇപ്പം നിലവിൽ പോകുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ കൂടുതലും വരുന്നത് ശുചിത്വ മിഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഫണ്ടുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ പഞ്ചായത്തിൽ നമ്മൾ ഭരണസമിതി കയറിയ സമയത്ത് തുടങ്ങിയതാണ് അമൃത കുടീരം പദ്ധതി. അപ്പോൾ ആ പദ്ധതിയുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കിട്ടാതെ ഞങ്ങൾ കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം നമുക്ക് ആ ആദ്യ സമയത്ത് ആ ഫണ്ട് നിലവിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് കിട്ടാതെ വന്നപ്പോൾ നമ്മൾ മറ്റുള്ള CSR ഫണ്ടുകൾ കണ്ടെത്തി നമ്മളത് വീടുകൾക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇപ്പം നിലവിൽ അവരവർ ഫണ്ട് തരാമെന്ന് പറയുമ്പോഴും ആളുകളിലേക്ക് ഫണ്ട് കൊടുക്കേണ്ട ഒരവസ്ഥയായിരിക്കും. പക്ഷേ നമ്മൾ ഇപ്പോൾ ഒരു 60 വീടോളം നമ്മൾ നിലവിൽ പൂർത്തിയായിട്ടുണ്ട്. ഇനി കുറച്ച് വീടും കൂടെ അവിടെ അമൃതകുടീരത്തിൻ്റെ തീരാനുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഫണ്ട് കിട്ടാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടായി. പക്ഷേ എങ്കിലും നമ്മളവിടെ അത് സോൾവ് ചെയ്തു. പിന്നെ ശുചിത്വവുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടിയേക്കണ കാര്യങ്ങളും നഗരസഞ്ചയവുമായി ബന്ധപ്പെട്ട് നമുക്ക് നമ്മുടെ കുളങ്ങൾ വൃത്തിയാക്കുന്നതിനൊരു ഫണ്ട് ഇപ്പം നമ്മൾ നിലവിലത് 3 വർഷം അല്ലെങ്കിൽ 5 വർഷം എന്നുള്ള പദ്ധതിയിലാണ് തരുന്നത്. ഇപ്പോൾ ഒരു വർഷം 5 ലക്ഷം രൂപ വെച്ച് അങ്ങനെയുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു ഗഡു 5 ലക്ഷം വെച്ചാണ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്കൊരു ടെൻഡർ കാര്യങ്ങൾ നടത്തുമ്പോൾ ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം 5 വർഷം കൊണ്ട് കിട്ടുന്ന ഫണ്ട് ഒരാൾ ടെൻഡർ ഏറ്റെടുക്കുന്ന ഒരു ബുദ്ധിമുട്ടിലേക്ക് വന്നു. പക്ഷേ എങ്കിലും നമ്മളത് ഒരു ചിറ നന്നാക്കി, അതായത് നമ്മുടെ മെയിനായിട്ടുള്ള പീച്ചിങ് ചിറ എന്നുള്ളൊരു ചിറ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഫണ്ട് വെച്ച് പ്രാവശ്യം ടെൻഡർ വെച്ചിട്ട് അത് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. പ്രതിപക്ഷം ഭരണപക്ഷം എന്നൊരു വലിയൊരു പ്രശ്നത്തിലേക്ക് ഞങ്ങൾ പോയിട്ടില്ല. കാരണം ഞങ്ങളെല്ലാവരും ഒരുപോലെ ആദ്യമായി ഭരണസമിതിയിൽ കയറിയവരാണ്. അത് രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ മുന്നും മത്സരിച്ചവർ. പക്ഷെ ഞങ്ങൾ അങ്ങനെ ഒരു രീതിയിലേക്ക് പോയിട്ടില്ല. ഞങ്ങൾ ഒന്നിച്ച് നിന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് നിന്നുകൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്ത്, പരസ്പരം സപ്പോർട്ട് ചെയ്ത്, ഞങ്ങൾ ആരെയും മാറ്റി നിർത്താതെ. ഇപ്പം നമ്മൾ ഭരണസമിതി ഞങ്ങൾക്ക് മാത്രം മതി അങ്ങനെ ഒരു സംഭവത്തിലേക്ക് ഞങ്ങൾ പോയിട്ടില്ല. എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട്, എല്ലാവരെയും ഒന്നിച്ച് നിർത്തിക്കൊണ്ട് ഇപ്പം ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ഇതുവരെ ഭരണസമിതി പോയത്. നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും താഴെ എന്നുള്ള രീതിയിൽ നമ്മുടെ പഞ്ചായത്തിലേക്കാണ് എന്ത് പരാതികളും എന്ത് ആശയങ്ങളുമായിട്ട് ഓടിയെത്തുന്നത് നമ്മുടെ തദ്ദേശ എന്നുള്ള രീതിയിൽ പഞ്ചായത്തിലേക്കാണ് ഓടിയെത്തുക. അതിൽ പരമാവധി നമ്മൾ കാര്യങ്ങൾ കേൾക്കുകയും അവർക്ക്, അതായത് ഇപ്പോൾ നമ്മളൊരു പരാതി വന്ന് പറയുമ്പോൾ അത് കേൾക്കുകയും അതിനൊരു മറുപടി കിട്ടുന്നതിന് അവരുടെ ഏറ്റവും വലിയ ആശ്വാസമാകാം. പക്ഷെ അതുകൊണ്ട് നമ്മളവരെ ഒരിക്കലും നമ്മൾ മാറ്റി നിർത്തിയിട്ടില്ല. അവരെ കൂടെ നിർത്തിക്കൊണ്ട് അവരെ പരാതി കേൾക്കുകയും അത് പരിഹരിക്കാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറേയൊക്കെ പരിഹരിക്കാൻ പറ്റിയിട്ടുണ്ട്, എല്ലാം ഒന്നുമില്ല. എങ്കിലും നമ്മൾ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് പരിഹരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു പ്രശ്നമുള്ളത് മാലിന്യവുമായി ബന്ധപ്പെട്ട് നമ്മുടെ അയ്യൻകുഴിയിലൊരു പ്രശ്നം നിലവിൽ നടക്കുന്നുണ്ട്. കമ്പനികളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു 10, 30, 40 കുടുംബങ്ങളുണ്ട്. ആ 40 കുടുംബങ്ങളെ ഒന്ന് ഒഴിപ്പിച്ച് മാറ്റണം. അതായത് 9.5 ഏക്കർ സ്ഥലം നിലവിൽ അവിടെയുണ്ട്. അപ്പോൾ അവരെ ഒന്ന് ഒഴിപ്പിച്ച് മാറ്റേണ്ടത് തന്നെയാണ്. അത് ഞങ്ങളെപ്പോഴും പറയണത് തന്നെയാണ്. കാരണം അവരെ കമ്പനികളുടെ ഉള്ളിൽ കിടക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു അപകടം സംഭവിച്ചാൽ പോലും ഓടി മാറാൻ പറ്റുന്നൊരവസ്ഥയിലുള്ള സ്ഥലമല്ല അത്. അപ്പോൾ അത് എങ്ങനെയെങ്കിലും അത് ഏറ്റെടുത്തു, ഒന്നെങ്കിൽ 2 കമ്പനികൾ ഏറ്റെടുക്കുക, അല്ലെങ്കിൽ സർക്കാർ ഏറ്റെടുക്കുക, എങ്ങനെയെങ്കിലും അവിടെയുള്ള ജനങ്ങളെ ആ ബുദ്ധിമുട്ടിൽ നിന്നൊന്ന് മാറ്റണം എന്നും കൂടെ ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്. കാരണം നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളാണ് അവിടെ താമസിക്കുന്നത്. അവരെ അവിടെ നിന്ന് ഒഴിപ്പിച്ച് അവരുടെ സ്ഥലമൊന്ന് ഏറ്റെടുക്കണമെന്നും കൂടി ഞങ്ങളുടെ ഭരണസമിതിയുടെ ആഗ്രഹമാണ്.